പണ്ഡിതന്മാരുടെ അടുക്കലുള്ള അസഹായ അഭിപ്രായം. ഈമാ മറ്റേ റുക്കൂവിനും സുജൂദിനും കഴിവില്ലാതെ വരുമ്പോൾ മാത്രമാണ്, കുതിരത്തില്ലാതെ വരുമ്പോഴാണ് ഈമാ ജായിസാവുന്നുള്ളൂ. പക്ഷേ മാലിക്കി മദ്ഹബിൽ മഷ്ഹൂർ ഒരാൾ ഇരുന്ന് സുന്നത്ത് നിസ്കരിച്ചാൽ റുക്കൂവിനും സുജൂദിനും കുതിരത്തുണ്ടെങ്കിലും അയാൾക്ക് ആംഗ്യം ജായിസാവുമെന്നാണ് മാലിക്കി മദ്ഹബ്. പക്ഷേ ഹനഫി ഷാഫി മദ്ഹബിൽ എന്ത് പറ്റില്ല. മുതാഖിരീങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് എന്തെന്നാണ്, അവരുടെ അടുക്കൽ അസഹായ അഭിപ്രായം, ഒരാൾ ഇരുന്ന് നിസ്കരിച്ചു, അതിപ്പോ ആർക്ക് പറ്റും? ഒരാൾക്കിപ്പോൾ നിൽക്കാൻ കഴിവുള്ളതിനോട് കൂടെ ഇരുന്ന് നിസ്കരിച്ചാൽ ആ ഇരുന്ന് നിസ്കരിക്കുന്നതിനെ കുറിച്ചാണ് ആ ഇരുന്ന് നിസ്കരിക്കുന്നവനും നിൽക്കുന്നവന് പകുതി കൂലിയുള്ളൂ എന്ന് പറഞ്ഞത്. മറ്റവൻ എന്ത് ചെയ്ത് അജിസുണ്ടായി, ആജിസായ ഒരു വ്യക്തി എന്ത് ചെയ്തു, അയാൾക്ക് നിൽക്കാൻ കഴിയില്ല, അങ്ങനെ അയാൾ ഇരുന്ന് നിസ്കരിച്ചു, എന്നാൽ അയാൾക്ക് ഫുൾ കൂലി കിട്ടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മറ്റത് ആരെക്കുറിച്ചാണ്? കഴിവുള്ളതിനോടുകൂടെ നിൽക്കാൻ കഴിവുള്ളതോടെ ഇരുന്ന് നിസ്കരിച്ചാൽ നിന്ന് നിസ്കരിച്ചതിൻ്റെ പകുതി കൂലി. ഇരിക്കാൻ കഴിവുള്ളതോട് കിടന്ന് ചെരിഞ്ഞ് കിടന്ന് നിസ്കരിച്ചാൽ അപ്പോഴും ആ ഇരുന്ന് നിസ്കരിക്കുന്നതിൻ്റെ പകുതി കൂലി എന്ന് പറഞ്ഞാൽ കുതിരത്തുള്ളതിനോട് കൂടെയാണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ കൂലി കുറയ്ക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, ന്യായമില്ലല്ലോ. അപ്പൊ സത്യത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അതായിരിക്കണം അതിൻ്റെ വിവക്ഷ, അള്ളാഹു അലം. എന്നിരുന്നാലും ഈ ഇരുന്ന് നിസ്കരിക്കുകയോ കിടന്ന് നിസ്കരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് റുക്കൂവിനും സുജൂദിനും കഴിവുണ്ടെങ്കിൽ ഷാഫി മദ്ഹബിലെ മുത്താഖിരീങ്ങളായ പണ്ഡിതന്മാരുടെ അടുക്കൽ അസഹായ അഭിപ്രായത്തിൽ എന്താ വേണ്ടത്? അയാൾ ആ റുക്കൂവിൻ്റെ സമയമാകുമ്പോൾ അവിടെ എണീക്കുക, റുക്കൂ ചെയ്യുക, എത്തിദാനം ചെയ്യുക, നേരെ സുജൂദി പോവുക, ഇതാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വാഭാവികമായി എല്ലാവരും പെട്ടെന്ന് ചെയ്യുന്നത് ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ റുക്കൂ സുജൂദൊക്കെ എന്ത് ചെയ്യലാണ്, ആംഗ്യം കാണിക്കലാണ്, അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്തോളണമെന്ന് ലാസിമല്ല. ചില ആളുകൾ അതുകൊണ്ട് അങ്ങനെ നിസ്കരിക്കുന്ന കണ്ടിട്ടില്ലേ? കസേരയിലിരുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ഇതിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റേ ഓതാനും പറയാനൊക്കെ കൂടുതൽ നിൽക്കാൻ കഴിയില്ലാത്ത ആൾക്കാർ കസേര ഇട്ടിരുന്ന് നിസ്കരിക്കുന്നവർ റുക്കുവിൻ്റെ സമയമാകുമ്പോൾ എണീച്ച് എന്ത് ചെയ്യും, റുക്കൂ ചെയ്ത് പിന്നെ എന്ത് ചെയ്യുന്നു, സുജൂദ് വല്ല ചാലഞ്ച് ചെയ്തിട്ട് കയറി വീണ്ടും കസേരയിലിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? അതാണ് അതിൻ്റെ ശരിയായ രൂപം ഷാഫി മദ്ഹബിലും മുത്തഅഖിരീങ്ങളുടെ അടുക്കൽ. മാലിക്കി മദ്ഹബാണെങ്കിൽ എന്ത് മതി, അവരുടെ മദ്ഹബ് പ്രകാരം കുതിരത്തുള്ളതിനോട് കൂടെയും ഇരുന്ന് നിസ്കരിക്കുന്നവൻ എന്ത് ചെയ്യാൻ പറ്റും, റുക്കൂവും സുജൂദും ഈമാവ് പറ്റുമെന്നാണ്. മനസ്സിലായോ? പക്ഷെ മനസ്സിലായില്ല. അപ്പൊ നമ്മളുടെ കസേര നിസ്കാരക്കാരിൽ ഭൂരിപക്ഷം ആളുകളും എന്തേ പറ്റാത്തത്? മുട്ടുവളയില്ല എന്ന പ്രശ്നമാണ് അവർക്കുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുട്ടുവളയില്ലാത്ത പ്രശ്നമാണെങ്കിൽ അവർ സുജൂദ് ചെയ്യണം. സുജൂദ് ചെയ്തിട്ട് മുട്ടുവളയാതെ ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട് വരുമ്പോൾ, ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ചില ആളുകളൊക്കെ ഒന്നും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, അവർ മുട്ടുകുത്തി ഇങ്ങനെ നിൽക്കുകയാണ്, അവർക്കിങ്ങനെ ഇരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ സുജൂദ് ചെയ്യാൻ അവർക്ക് തടസ്സമില്ല. പക്ഷെ എന്തിനേ തടസ്സമുള്ളൂ? സുജൂദിൻ്റെ ഇടയിലിരുത്ത് മാത്രമേ അവർക്ക്. അപ്പോൾ അതവർ ചെയ്യണ്ട. അപ്പോൾ അവരെന്ത് ചെയ്യുക, മുട്ടലിൽ നിന്നുകൊണ്ട് എന്താവണം, അടുത്ത സുജൂദിലേക്ക് പോകണം. അഥവാ ഇപ്പോൾ ചിലർ ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ സുജൂദിൻ്റെ ഇടയിലിരിക്കുന്ന അല്ലെങ്കിൽ ആദ്യത്തെ തയ്യാ തോതാൻ നിൽക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, അത് നിന്ന് കൊണ്ട് തന്നെ മുട്ടലിൽ നിന്നുകൊണ്ട് തന്നെ തോന്നുന്നു. അതിൻ്റെ കാരണം അവർക്ക് എന്തിനാ അജിസ് വന്നിരിക്കുന്നത്? ഈ ഇടയിൽ ഇരിക്കാനാണ് പറ്റാതെ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവർക്ക് റുക്കുവും സുജൂദും ആംഗ്യം കാണിക്കാൻ പാടില്ലെന്നാണ്. പക്ഷേ ഇരുന്ന് നിസ്കരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും അതൊന്നും ബോധവാന്മാരല്ല എന്നുള്ളതാണ് ശരി. കാരണം അവർക്ക് എന്ത് ചെയ്യുന്നത്, കസേരയിലിരുന്നാൽ പിന്നെ ഇങ്ങനെ കാണിച്ചാൽ മതി എന്നാണ്. സത്യത്തിൽ ആ ഇരുന്ന് നിസ്കരിക്കുന്നതിൽ ഭൂരിപക്ഷം ആളുകൾ അതിന് അർഹതയുള്ളവരുമല്ല. അങ്ങനെയുമുണ്ട്. ചിലരെന്ത് ചെയ്യും, വന്നിട്ട് ഒരു കാര്യ കാരണങ്ങളും ഇല്ലാതെ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കസേര എടുത്തുകൊണ്ട് വന്ന് അവിടെ അങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ നിസ്കരിച്ച നിസ്കാരം എന്താവൂല, ആജിസിനുള്ള നിയമമാണത്. അപ്പൊ നിൽക്കാൻ കഴിയില്ലെങ്കിലാണ് പിന്നെ എന്ത് ചെയ്ത് ഇരുന്ന് നിസ്കരിച്ച നിസ്കാരം എന്താവുള്ളൂ. അല്ലാഹു തആല കഴിവുള്ളതിനോട് കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, വന്ന് നിസ്കരിച്ചാൽ അത് ശരിയാവില്ല. അപ്പൊ ഇവിടെ ഈ ബാബ് ഇങ്ങനെ ഇട്ടത് അതാണ്. ഇരുന്ന് നിസ്കരിക്കുന്നവൻ എന്ത് ചെയ്യണം, സലാത്തുൽ ഖായിദി ബിൽ ഈമാ, ഈ ആംഗ്യം കാണിക്കൽ കൊണ്ട് ഇരുന്ന് നിസ്കരിക്കുന്നവനെ സംബന്ധിച്ച് പറയുന്ന പാഠം എന്നാണ്. ഹദ്ദസന അബൂ മഅ്മരിൻ
قال حدثنا عبد الوارث قال حدثنا حسين المعلم عن عبد الله بن بريدة عن عمران بن حصين رضي الله عنه وكان رجلا مبصورا.
റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരു ബാസൂർ ബാധിച്ചൊരു മനുഷ്യനായിരുന്നു. മബസൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്, മൂലക്കുരുവിന്റെ അസുഖം ബാധിച്ച
അതെ.